നമസ്കാരം, ഞാൻ kalashala murali. 2025 നവംബർ 2 മുതൽ 8 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മീനക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മീനക്കൂറെന്ന് പറയുമ്പോൾ പൂരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് പ്രവൃത്തി മേഖലയിൽ പലവിധ കഷ്ടനഷ്ടങ്ങളും ഉണ്ടാകും. ദുർജന സംസർഗം മൂലം പലവിധ മാനസിക സംഘർഷങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരും. ശത്രുക്കൾ ശക്തരാകും. കോടതി വ്യവഹാരങ്ങളിൽ പ്രതികൂലമായ തീരുമാനങ്ങളൊക്കെ എടുക്കും. ബന്ധുക്കളുമായി പല വിധത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാവുകയും അവരിൽ നിന്നൊക്കെ അകൽച്ച ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ആഴ്ചയുടെ മധ്യം കഴിയുമ്പോഴേക്കും തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. കിട്ടാക്കടം തിരികെ ലഭിക്കും. കടബാധ്യതകളൊക്കെയും തീർക്കാൻ കഴിയും. അയൽബന്ധങ്ങൾ ശക്തമാകും. ജീവിത പുരോഗതിക്കായി പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യും. ചീത്ത അനുഭവങ്ങൾക്ക് ശമനമുണ്ടാകുന്നതിനായി ദുർഗാദേവി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും കടുംപായസവും നെയ്വിളക്കും കത്തിച്ച് പ്രാർത്ഥിക്കുക. ലളിതാ സഹസ്രനാമം ദിവസവും പാരായണം ചെയ്യുക. ഇതിനൊക്കെയും അനുകൂലമായ പല അനുഭവങ്ങൾക്കും സാക്ഷ്യം വഹിക്കാൻ കഴിയും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.